തിരക്കേറിയ റോഡിൽ സ്ഥാപിച്ച ആഡംബര കമാനത്തോട് ചേർന്ന് നിൽക്കുന്ന വൈദ്യുതി ലൈൻ വൻ അപകട ഭീഷണിയാകുന്നു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപം തങ്കമണി ടൗണിൽ സ്ഥാപിച്ചിരിക്കുന്ന കമാനമാണ് വൈദ്യുതി ലൈനോട് ചേർന്ന് അപകടകരമായ സാഹചര്യത്തിലുള്ളത്. വൈദ്യുതി ബോർഡിന്റെയും കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെയും അനാസ്ഥയ്ക്കെതിരെ ജനരോക്ഷമിരമ്പുകയാണ്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിയാണ് പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപം തങ്കമണി ടൗണിൽ ബൈപ്പാസ് റോഡിൽ ആഡംബര കമാനം സ്ഥാപിച്ചത്. ഇരുമ്പ് ഗർഡറിൽ സ്ഥാപിച്ച കമാനത്തിനോട് തൊട്ടുരുമ്മിയാണ് വൈദ്യുതി ലൈനും പോസ്റ്റും നിൽക്കുന്നത്. ചെറിയ കാറ്റ് വീശുമ്പോൾ പോലും വൈദ്യുതി ലൈൻ കമാനവുമായി ഉരസുന്നതിനും കമാനത്തിന്റെ ഇരുമ്പ് ഗർഡറിൽ കൂടി വൈദ്യുതി പ്രവഹിക്കുന്നതിനും കാരണവുമാണ്. ഇതിന് സമീപ പ്രദേശങ്ങളിലാണ് തങ്കമണി സെന്റ് തോമസ് സ്കൂളും അംഗൻവാടി, നഴ്സറി സ്കൂൾ ഉൾപ്പെടെ വിദ്യാലയങ്ങളുള്ളത്. ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്നതും ഇതുവഴിയാണ്. കൂടാതെ തിരക്കേറിയ റോഡ് കൂടിയാണിത്. വർഷകാലമായതോടുകൂടി നനഞ്ഞ പ്രതലം വഴി വൈദ്യുതി പ്രവഹിക്കുന്നതിനും അതുവഴി വൻ അപകടങ്ങൾക്കും കാരണമാകും. കമാനം സ്ഥാപിച്ചപ്പോൾ തന്നെ പൊതുജനങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു എങ്കിലും അധികൃതരാരും ഇത് മുഖവിലക്കെടുത്തുമില്ല.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിന്റെ സ്ഥലത്ത് നിന്ന് വ്യത്യസ്തമായി റോഡ് സൈഡിൽ നിർമ്മിച്ചിരിക്കുന്ന കമാനമുണ്ട്. കാമാക്ഷി പഞ്ചായത്ത് കാര്യാലയം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന കമാനം, അത് വളരെ അപകടകരമായി തങ്കമണി ടൗണിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണത്. ഒന്ന്, ഈ ലൈൻ അത് പിന്നെ കമാനം ചെയ്തിരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിൽ കൂടിയാണ്, ഏകദേശം 1 ഇഞ്ച് അകലത്തിൽ ഇവിടുത്തെ വൈദ്യുതി ലൈൻ, കെവി ലൈൻ കടന്നു പോകുന്നുണ്ട് അതിനകത്തൂടെ. അതൊരു കാക്ക വന്നാൽ അതിലിരിക്കുകയോ ഒരു കാറ്റടിക്കുകയോ മുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു കമ്പൊടിഞ്ഞ് വീഴുകയോ ചെയ്താൽ ഈ കമാനത്തിൻ്റെ ഇരുമ്പ് ഗർഡറുകളിൽ തട്ടി നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ആ പ്രദേശത്ത് മുഴുവൻ അപകടം ഉണ്ടാക്കാനുള്ള സ്ഥിതിയുണ്ട്. കാരണം ഇന്നലെ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കുട്ടി കൊല്ലത്ത് ഒരു സ്കൂളിൽ തകര ഷീറ്റിന് മുകളിൽ വൈദ്യുതി കമ്പി പോയി അതിൽ തട്ടി വീണ് മരിച്ചൊരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുക. ഈ സാഹചര്യത്തിൽ വലിയ അപകടം ഉണ്ടാക്കാൻ വേണ്ടി അത് നിർമ്മിക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ പഞ്ചായത്ത് കമ്മിറ്റിയോട് പറഞ്ഞതാണ്, അതുണ്ടാവരുത്, അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആ കമാനത്തിന് മുമ്പിൽ കൂടി വളരെ തിരക്കുള്ള ഒരു പിഡബ്ല്യുഡി കടന്നു പോകുന്നുണ്ട്. തങ്കമണി ആൻഡോപുരം, അതായത് തങ്കമണി ഇരുകൂട്ടി കരിക്കുന്തോളം കരിമ്പൻകൂടി ആൻഡോപുരത്തിന് പോകുന്ന പിഡബ്ല്യു റോഡുണ്ട്.
അടിയന്തരമായി അപകടകരമായ സാഹചര്യങ്ങൾക്ക് അറുതി വരുത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.